കശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ പാക് തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും കഴിഞ്ഞ രണ്ട് ദിവസമായി ആകാശത്ത് മിന്നലാക്രമണങ്ങൾ ആരംഭിക്കുകയും ഏതു നിമിഷവും അത് ഒരു കരയുദ്ധത്തിലേക്ക് പോലും കടക്കുമോ എന്ന് ആശങ്കയോടെ ലോകം ഉറ്റുനോക്കുകയുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? ഇരു രാജ്യങ്ങളുടെയും സൈനിക ശേഷി എവിടെ നിൽക്കുന്നു എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ അത്തരം യാതൊരു നടപടികളോടും പ്രതികരിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും സൈനിക ശക്തിയിൽ എത്രത്തോളം പര്യാപ്തമാണെന്ന് പരിശോധിക്കാം. ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് അനുസരിച്ച് ഇന്ത്യൻ സായുധ സേനയ്ക്ക് ലോകത്ത് നാലാം സ്ഥാനമാണുള്ളത്. അതേ ജി എഫ് പി വാർഷിക അവലോകനത്തിൽ തന്നെ നൂറ്റി നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ പന്ത്രണ്ടാം സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ ബഡ്ജറ്റ് വിലയിരുത്തിയാൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ കൂടുതൽ സൈനിക ചെലവിലേക്ക് വകയിരുത്തുന്നതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കായി ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിനായി ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം കോടിയും വകയിരുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനവും കേന്ദ്ര ബഡ്ജറ്റിന്റെ പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനവും ആണിത്. മറുവശത്ത് പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് പ്രതിരോധത്തിനായി ജി ഡി പിയുടെ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനവും ചെലവഴിക്കുന്നതായിട്ടാണ് ഡോൺ ന്യൂസിന്റെ റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇസ്ലാമാബാദ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം കോടി അഥവാ ആറായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുകയായിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സൈനിക ചെലവ് പാകിസ്ഥാന്റെ ചെലവിന്റെ ഒൻപത് മടങ്ങായിരുന്നു. Stockholm International Peace Research Institute പ്രകാരം ഇന്ത്യയുടെ സൈനിക ചെലവ് ഒന്ന് പോയിന്റ് ആറ് ശതമാനം വർദ്ധിച്ച് എൺപത്തിയാറ് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിൽ എത്തി. അതേസമയം പാകിസ്ഥാൻ ചെലവഴിച്ചതാകട്ടെ പത്ത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറും. ഇനി രാജ്യങ്ങളുടെ സായുധ സേനകളുടെ ശക്തി കണക്കിലെടുത്താൽ ഇന്ത്യയുടെ ലഭ്യമായ മനുഷ്യശക്തി അറുപത്തിയാറ് കോടിയിൽ അധികമാണ് എന്ന് കാണാം. എന്നാൽ പാകിസ്ഥാന്റേത് ഏകദേശം പത്ത് കോടിയിലധികമാണെന്ന് പറയപ്പെടുന്നു. അതേസമയം ഇത്രയധികം ആളുകൾ ഉടനടി പ്രവർത്തനക്ഷമമാകാൻ കഴിയുന്നവരാകണമെന്നില്ല. മറിച്ച് ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു സംഘർഷത്തിൽ ഓൺ ഡ്യൂട്ടി നമ്പറുകൾ നിറയ്ക്കാൻ ഇത് ഉപയോഗപ്രദമാകും എന്നു മാത്രം.
സൈനിക ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏകദേശം അൻപത്തിയൊന്ന് ലക്ഷം പേരുണ്ട്. അതിൽ പതിനാല് ലക്ഷം പേരും സജീവമായി നിലകൊള്ളുന്നവരാണ്. നേരെ മറിച്ച് പാകിസ്ഥാനിൽ പതിനേഴ് ലക്ഷം സൈനികർ മാത്രമാണുള്ളത്. ആറ് പോയിന്റ് അഞ്ച് ലക്ഷം പേർ മാത്രമാണ് അതിൽ സജീവമായി നിലകൊള്ളുന്നത്. ഗ്ലോബൽ ഫയർ പവർ അനുസരിച്ച് ഇനി രാജ്യങ്ങളുടെ വ്യോമ നാവിക ശക്തി പരിശോധിച്ചാൽ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് വിമാനങ്ങളുണ്ട്. അതിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണം യുദ്ധസജ്ജമാണ്. അഞ്ഞൂറ്റി പതിമൂന്നെണ്ണം യുദ്ധവിമാനങ്ങളും നൂറ്റി മുപ്പതെണ്ണം ആക്രമണ വിമാനങ്ങളുമാണ്. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് ഗതാഗത വിമാനങ്ങളും എഴുപത്തിനാല് പ്രത്യേക ദൗത്യ വിമാനങ്ങളും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകളുമുണ്ട്. പാകിസ്ഥാന്റെ കാര്യമെടുത്താൽ വ്യോമസേനയ്ക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങളുള്ളതായി കാണാം. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എണ്ണം യുദ്ധത്തിന് തയ്യാറാണ്. അവരുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തിയെട്ട് മാത്രമാണ്. അതേസമയം പാകിസ്ഥാന് തൊണ്ണൂറ് ആക്രമണ വിമാനങ്ങളുമുണ്ട്. പി എഫിന് അറുപത്തിനാല് ഗതാഗത വിമാനങ്ങളുണ്ടെങ്കിലും ഇരുപത്തിയേഴ് പ്രത്യേക ദൗത്യ വിമാനങ്ങൾ മാത്രമേയുള്ളൂ. അവരുടെ ഹെലികോപ്റ്റർ ഫ്ലൈറ്റിന്റെ എണ്ണം മുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഇത് നാവിക ശക്തിയിലെ താരതമ്യ കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയുടെ പക്കൽ രണ്ട് വിമാനവാഹിനി കപ്പലുകളും പതിമൂന്ന് ഡിസ്ട്രോയറുകൾ, പതിനേഴ് ഫ്രിഗേറ്റുകൾ, പതിനെട്ട് കോർവൈറ്റുകൾ, നൂറ്റി മുപ്പത്തിയഞ്ച് പെട്രോൾ കപ്പലുകൾ, പതിനെട്ട് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാവിക ആസ്തികളാണ് ഉള്ളത്. എന്നാൽ പാകിസ്ഥാനുള്ളതാകട്ടെ നൂറ്റി ഇരുപത്തിയൊന്ന് നാവിക ആസ്തികൾ മാത്രമാണ്. അതിൽ ഒൻപത് ഫ്രിഗേറ്റുകൾ, അറുപത്തിയൊൻപത് പെട്രോൾ കപ്പലുകൾ, ഒൻപത് കോർവൈറ്റുകൾ, എട്ട് അന്തർവാഹിനികൾ, മൂന്ന് മൈൻ യുദ്ധക്കപ്പലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഗ്ലോബൽ ഫയർ പവർ പ്രകാരം പാകിസ്ഥാന് വിമാനവാഹിനി കപ്പലുകളോ ഡിസ്ട്രോയറുകളോ ഇല്ല എന്നതും പ്രധാനമാണ്. സംഘർഷം രൂക്ഷമായി ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന അവസ്ഥ നിലവിലുണ്ടായാൽ ഇന്ത്യക്ക് വേണ്ടി അണിനിരക്കാൻ പാകിസ്ഥാനിൽ ഉള്ളതിന്റെ ഇരട്ടിയിലധികം പേർ ഉണ്ടാകുമെന്നാണ് International Institute for Strategic Studies സമാഹരിച്ച ഡാറ്റയും വ്യക്തമാക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ നാല് അതിർത്തി ജില്ലകൾ ഉൾപ്പെടുന്ന രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പ്രകോപനമില്ലാതെ വെടിയുതിർക്കുകയാണ് പാകിസ്ഥാൻ. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ തുടർച്ചയായ ആറ് രാത്രികളിലാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് പെഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകരരുടെ മർമ്മസ്ഥാനങ്ങൾ തിരഞ്ഞുപിടിച്ച് ഇന്ത്യ ആക്രമിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയോ ജനവാസ കേന്ദ്രങ്ങളെയോ സ്പർശിക്കാതെയുള്ള ഇന്ത്യൻ ആക്രമണം ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചതായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സൈന്യം പിന്നാലെ ഇന്ത്യൻ സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് നിരന്തരം ആക്രമണങ്ങൾ തുടർന്നതോടെയാണ് രാജ്യം തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം. ആണവ ശക്തികളാണെന്നതുകൊണ്ട് തന്നെ പക്വതയില്ലാത്ത പാക് ഭരണ സൈനിക നേതൃത്വം ഈ ഘട്ടത്തിൽ എങ്ങനെ പ്രതികരിക്കും എന്നത് ആശ്രയിച്ചായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ സൈനിക നീക്കങ്ങൾ ഉണ്ടാവുക.